വിൽനൂസ് ഓഗസ്റ്റ് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വെള്ളിയാഴ്ച വിശുദ്ധ കുർബാന സ്വീകരണത്തിന് ശേഷം ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ മുന്നിലേക്ക് എൻ്റെ ആത്മാവ് സംവഹിക്കപ്പെട്ടു അവിടെ ബലവാന്മാരായ സ്വർഗീയ മാലാഘൃന്ദ്ര നിരന്തരം ദൈവത്തെ പുകഴ്ത്തുന്നത് ഞാൻ കണ്ടു സിംഹാസനത്തിനപ്പുറം സൃഷ്ടികൾക്ക് അപ്രാപ്യമായ ഒരു പ്രകാശം കണ്ടു അവിടെ മാംസം ധരിച്ച വചനം മാത്രം മധ്യസ്ഥനായി പ്രവേശിക്കുന്നു ഈ പ്രകാശത്തിലേക്ക് പ്രവേശിച്ച സമയത്ത് ഞാൻ ഇപ്രകാരം കേട്ടു നീ എന്തു കേൾക്കുന്നുവോ അതുടനെ തന്നെ എഴുതുക ഞാൻ എൻ്റെ സത്തയിൽ തന്നെ സർവാധിപനാണ് നിയമങ്ങൾക്കും ആവശ്യങ്ങൾക്കും അതീതൻ ഞാൻ സൃഷ്ടികളെ അസ്തിത്വത്തിലേക്ക് വിളിക്കുന്നെങ്കിൽ അത് എന്റെ കരുണയുടെ ഉടനെ തന്നെ ഞാൻ ചാപ്പലിൽ ആദ്യത്തെ പോലെ മുട്ടുകുത്തി നിൽക്കുന്നതായി കാണപ്പെട്ടു വിശുദ്ധ ബലി സമാപിക്കുകയും ചെയ്തു ഈ വാക്കുകൾ ഉടനെ തന്നെ ഞാൻ എഴുതിവെച്ചു ഒരിക്കൽ എന്റെ കുംഭസാരക്കാരനിലൂടെ ദൈവം നിർവഹിക്കുന്ന ഈ ദൗത്യത്തിനായി എത്രമാത്രം അദ്ദേഹം സഹിക്കേണ്ടി വരുമെന്ന് ഞാൻ മനസ്സിലാക്കി അത് കണ്ടപ്പോൾ ഞാൻ ഒരു നിമിഷം ഭയപ്പെട്ടു പോയി ഞാൻ കർത്താവിനോട് പറഞ്ഞു ഈശോയെ ഇതങ്ങയുടെ കാര്യമാണല്ലോ എന്തുകൊണ്ടാണ് അങ്ങ് അച്ഛനോട് ഇപ്രകാരം പെരുമാറുന്നത് അദ്ദേഹത്തോട് പ്രവർത്തിക്കാൻ കൽപ്പിക്കുമ്പോൾ തന്നെ അങ്ങ് തടസ്സങ്ങളും സൃഷ്ടിക്കുന്നുവെന്ന് എനിക്ക് തോന്നുന്നു എഴുതുക രാവും പകലും എന്റെ കണ്ണുകൾ അവനിൽ ഉറപ്പിച്ചിരിക്കുന്നു അവന്റെ യോഗ്യത കൂട്ടാനാണ് ഈ പ്രതികൂലങ്ങൾ അനുവദിച്ചിരിക്കുന്നത് നല്ല ഫലങ്ങൾക്കല്ല മറിച്ച് എന്നെ പ്രതിയുള്ള ക്ഷമയ്ക്കും കഠിനാധ്വാനത്തിനുമാണ് ഞാൻ പ്രതിഫലം നൽകുന്നത്